ഹായ്, ഫുഡ് ഉണ്ടാക്കലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളെ ക്രിസ്മസ് ആയിട്ട് നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം ഇട്ട് വെച്ചായിരുന്ന വൈൻ ഉണ്ടായിരുന്നു. അപ്പം ഇടയ്ക്ക് കുടിച്ച് നോക്കിയപ്പോൾ കുറച്ച് മധുരം കുറവാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാര കരിച്ച് ചേർക്കാനുണ്ടായിരുന്നു. നമുക്ക് അതിൻ്റെ പരിപാടിയൊക്കെ നോക്കാം. ഒരു ബോട്ടിൽ തന്നെ ഉള്ളൂ കേട്ടോ. ഈ ബോട്ടിലൊക്കെ കാലിയാണ്. അങ്ങനെ ഒരുപാടൊന്നും ഇട്ട് വെക്കാറില്ല, ഈ ഒരു കുപ്പി തന്നെ ഉള്ളൂ. അപ്പം നല്ല പൊടിയൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെ കുപ്പിയൊക്കെ ഇങ്ങനെ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുത്ത് വെക്കണതാണ് കേട്ടോ. പൊടിയാണ്, പൊടിയൊന്ന് തുടച്ചേക്കാം. നീല എന്നോട് വൈൻ ചോദിച്ചുകൊണ്ടിരിക്കുവാണേ. ഞാൻ കാരമലൈസ് ചെയ്ത് അങ്ങനെ വല്ലാതെ ബ്രൗൺ കളറിലേക്ക് ആക്കാറില്ല കേട്ടോ. അങ്ങനെ ആക്കാൻ ഭയങ്കര ചെറിയൊരു കയ്പ്പ് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ചൊന്ന് ബ്രൗൺ കളറായി കഴിഞ്ഞപ്പോൾ ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വൈനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ലേസ് ഉണ്ട്, ഇതിൻ്റെ ഫേവറേറ്റ് ഫ്ലേവറാണ് കേട്ടോ. കുറച്ചും കൂടി തെളിയും കേട്ടോ. ഇതിപ്പം നമ്മൾ പഞ്ചസാരയൊക്കെ ഒഴിച്ചപ്പോഴേക്കും ഒന്ന് കലങ്ങിയിരിക്കുവാണ്. പക്ഷെ കുറേ നേരം വെക്കണം, എന്നാലേ തെളിയുള്ളൂ. മധുരം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നാളെ രാവിലെ അപ്പവും ചിക്കനുമാണ്. അപ്പോൾ അപ്പത്തിനുള്ള മാവ് അരച്ച് വെക്കുവാണ് കേട്ടോ. അപ്പം ആണെങ്കിൽ ഇവിടെ ചിലവാകും, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ഫിഷ് ബിരിയാണിക്കുള്ള ഫിഷ്, ഇത് കാളാഞ്ചിയാണ്, വെട്ടിത്തരും കേട്ടോ മാർക്കറ്റിൽ നിന്ന്. അപ്പോൾ അത് വെട്ടി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് കഴുകി മസാലയൊക്കെ റെഡിയാക്കി വെക്കണം. ഞാൻ ഇതും കൊണ്ട് അങ്ങനെ ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ല, പക്ഷേ നെയ്മീനൊന്നും കിട്ടിയില്ല കേട്ടോ. ഇത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ ഞാനതൊക്കെ റെഡിയാക്കി വെക്കട്ടെ. ശരി, എന്നിട്ട് കിടന്നുറങ്ങണം. നാളെ രാവിലെ എഴുന്നേക്കണം. Hi, good morning. അപ്പോൾ ഞാൻ എന്താ മസാല തിരുമ്മി വെച്ച് ഫിഷൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇന്നിപ്പം ഭയങ്കര പണികളൊന്നും ഇല്ലല്ലോ, ഇതൊക്കെ ഉണ്ടാക്കുക തിന്നുക. പിന്നെ ചോറും കൂട്ടാനൊന്നും ഒരുപാട് വേണ്ട, ബിരിയാണി ഉണ്ടാക്കി എളുപ്പമാണ്. അപ്പോൾ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. സത്യം പറഞ്ഞാൽ ആഘോഷിക്കാനുള്ള ഒരു മൂഡും ഇല്ല കേട്ടോ. ഹരിയേട്ടൻ രാവിലെ തന്നെ പണിക്ക് പോയി. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, എന്തോ സുഖമില്ല. എന്തെങ്കിലുമൊക്കെ വിശേഷമുള്ളപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവരും ഉണ്ടാവണം എന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുക. നമ്മുടെ സുഖമില്ല. അപ്പോൾ നമുക്കിന്ന് ക്രിസ്മസ് ആഘോഷമൊന്നും കാര്യമായിട്ടുണ്ടാവില്ല. തൽക്കാലം നമുക്കൊരു ചർലാസ് അല്ലെങ്കിൽ സർലാസ് എന്നാരെങ്കിലും പറയും. ഞാൻ ചർലാസ് എന്നാണ് പറയുക. അപ്പോൾ ചർലാസ് ഉണ്ടാക്കാൻ പഠിക്കാം നമുക്ക്. ഇത് നമ്മുടെ കോട്ടയം എറണാകുളം ഒരു ഭാഗത്തേക്ക് മാത്രം ഞാൻ കണ്ടേക്കുന്ന ഒരു ഡിഷാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്. എസ്പെഷ്യലി ക്രിസ്ത്യൻ അല്ലെങ്കിൽ പള്ളിയിലത്തെ ഫങ്ഷൻസൊക്കെ നമ്മൾ പോകുമ്പോൾ അവിടെ എന്തായാലും ചോറിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിലും പിന്നെ ബാക്കിയുള്ള റൈസിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ചർലാസ് കണ്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കുന്ന സംഭവം തന്നെയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ഭാഗത്തേക്ക് കണ്ടിട്ടില്ല. അപ്പോൾ അതാ ഇതുപോലെ എത്ര സവോള വേണമെങ്കിലും എടുക്കാം. അപ്പം നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ഒന്നോ രണ്ടോ സവോള വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് കഴിച്ചാൽ ഇത് ഇഷ്ടപ്പെടും, ഉറപ്പാണ്. അപ്പോൾ ഇങ്ങനെ സവോള ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഒരല്പം ഉപ്പിട്ടിട്ട് ഇതുപോലെ പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ഒരു സവോളയുടെ നീര് വരുമല്ലോ, കണ്ടില്ലേ? അപ്പോൾ അതുപോലെ പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി ചതച്ചതും പച്ചമുളകും നല്ല രീതിക്ക് കറിവേപ്പിലയും ഒരല്പം ഉപ്പും പിന്നെ കട്ട തൈര്, മോര് മോരല്ല കട്ട തൈര്, ഒത്തിരി പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ നല്ലത്. ഒത്തിരി പുളിയല്ല, എന്നാലും ഒരു അത്യാവശ്യം ഒരു പുളി വേണം. എന്നിട്ട് അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ദാ ഇതേപോലെ ഇരിക്കും കേട്ടോ. ഇതിപ്പോൾ നല്ല നല്ല റെഡ് കളറുള്ള സവോളയില്ലേ, ഓ അതൊക്കെ അരിഞ്ഞാൽ കണ്ണങ്ങ് നിറഞ്ഞിട്ടും എരിഞ്ഞിട്ടും അങ്ങോട്ട് ഉപ്പാടിളകും. അപ്പോൾ അങ്ങനത്തെ സവോള ആയതുകൊണ്ടാണ് നല്ലൊരു പിങ്ക് കളറ്. ഇത്ര പിങ്ക് കളറ് കുറഞ്ഞ സവോളയാണെന്നുണ്ടെങ്കിൽ അത്ര പിങ്ക് കളർ ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ. എന്തായാലും ടേസ്റ്റ് വലിയ കുറവൊന്നും ഉണ്ടാവത്തില്ല, അത് ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ചർലാസ്. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി, ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റിയാണ്, വെറുതെ കോരി ഇങ്ങനെ കഴിക്കാൻ തോന്നും മോരൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ. ഉപ്പൊക്കെ പാകത്തിന് നമുക്ക് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇടാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. കുറച്ച് നേരം വെച്ചിരുന്നാൽ അടിപൊളിയാണ്. ആ ഒരു കറിവേപ്പിലയുടെയും ഇഞ്ചിയുടെയൊക്കെ ആ ടേസ്റ്റ് ഇറങ്ങുമ്പോഴേക്കും സംഭവം പൊളിയായിരിക്കും. സിമ്പിളല്ലേ? അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ അപ്പവും ചിക്കൻ കറിയും. അപ്പം കുറച്ച് ഡിഫറൻസ് ഉണ്ടോ? സംഭവം കഴിക്കാൻ ആരും ഇല്ല അല്ലെങ്കിൽ ആഘോഷം ഇല്ല എന്നുണ്ടെങ്കിലും ഡിഫറൻസിന് കുറവൊന്നും വരരുത്. അപ്പം ഞാൻ അപ്പം യൂഷ്വലി ഉണ്ടാക്കുന്ന പോലെയല്ല, ഇതിലെ കുറച്ച് തേങ്ങയും ജീരകവും ചെറിയുള്ളിയും കൂടി അരച്ച് ചേർത്തിട്ടുള്ള അപ്പമാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. മുന്നേക്കെ ഉണ്ടാക്കാറുള്ളതാണ്, ഇപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല, വല്ലപ്പോഴൊക്കെ തന്നെ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ നമ്മുടെ ബിരിയാണി ബിരിയാണി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ. സംഭവം ഞാൻ ഉണ്ടാക്കിയതിൻ്റെ ടേസ്റ്റ് കുറവല്ല, മീനിൻ്റെ ടേസ്റ്റ് കുറവുകൊണ്ടാണ് കേട്ടോ. മീൻ അത്ര പോരാ ഈ ഒരു ബിരിയാണിക്ക്. അപ്പം ഈ ഒരു കാളാഞ്ചി വെച്ചിട്ടുള്ള ബിരിയാണി അത്ര സുഖം തോന്നിയില്ല നമ്മുടെ മുന്നേ ഉണ്ടാക്കിയ ബിരിയാണി പോലെ. ഇത് വെച്ച് ഞാൻ ആദ്യമായിട്ടാണ് ബിരിയാണി ഉണ്ടാക്കണേ. ഈ മീൻ കറി വെക്കാനൊക്കെ ഓക്കെ, അടിപൊളിയാണ്. പക്ഷെ വറുത്തിട്ട് ബിരിയാണി വെക്കുമ്പോൾ എനിക്കെന്തോ അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചു. പിന്നെ ഹരിയേട്ടൻ ഉച്ചയ്ക്ക് വന്ന് കഴിച്ചു വീണ്ടും പോയി. ഞാൻ വീണ്ടും ഡിസപ്പോയിൻറ്റഡ് ആയി. അപ്പോൾ അതുകൊണ്ട് ഹരിയേട്ടന് കൊടുക്കാതെ ഈ ഒരു കുപ്പി വൈൻ ഞാൻ തന്നെ കുടിച്ച് തീർക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കേക്കും കട്ട് ചെയ്ത് കൊണ്ടുവന്നു. ഞാൻ ഈ വരാന്തയിലിരുന്ന് ഇങ്ങനെ വൈനടിയാണ് കേട്ടോ. അങ്ങനെ അഞ്ചു ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ന്യൂ ഇയർ വന്നു. ന്യൂ ഇയർ വന്നപ്പോഴും നമ്മൾ ചിക്കൻ മേടിച്ചു ഉണ്ടായിരുന്നു. കുറച്ച് മന്തി റൈസ് എടുത്ത് മന്തി ഉണ്ടാക്കി, സാലഡ് ഉണ്ടാക്കി, വീണ്ടും ഇങ്ങനെ തിന്നാനിരിക്കുകയാണ്. എല്ലാ ന്യൂ ഇയറും ക്രിസ്മസൊക്കെ കലണ്ടറിൽ നിന്ന് വെട്ടിയാലോ എന്ന് എത്ര ചിക്കൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടാവും. ഏതെങ്കിലും ചിക്കൻ പ്രാവണുണ്ടാവോ? ഏയ് ഇല്ല അല്ലേ. അപ്പോൾ നമ്മളെന്തായാലും മന്തി റൈസ് ഉണ്ടാക്കി. മന്തി അടിപൊളിയാണ് കേട്ടോ. ഞാൻ എപ്പോഴെങ്കിലും ഞാൻ മന്തിയുടെ വീഡിയോ ഇടാം. അപ്പം മന്തി ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമുക്കൊരു സൺഡേ ഒരു കുറച്ച് മന്തിയും കുറച്ച് ചിക്കൻ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ വേറൊരു പണി ഉണ്ടാവില്ല. പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിലും മടമടാന്ന് കഴിച്ചോളും.
സമയം മൂന്നേ മുക്കാലായിട്ടോ. ഞാനിപ്പോഴാണ് ഫുഡ് കഴിക്കണത്. അമ്മും കഴിച്ചിട്ടില്ല, അവൾ വരുന്നതേ ഉള്ളൂ. അപ്പോൾ കണ്ടല്ലോ, മന്തിയാണ്, മന്തി റൈസ്. മന്തി റൈസ് ഇരിപ്പുണ്ടായിരുന്നു, വേറെ റൈസൊന്നും ഇല്ല, ഇതും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതങ്ങ് ഉണ്ടാക്കി തീർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, സൺഡേ അല്ലേ. അപ്പോൾ ഇപ്പോഴാണല്ലോ സമയം കണ്ടത്. ഇന്ന് പേഷ്യൻസ് ആരും വിളിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ലിപ് ബാം ഉണ്ടാക്കി. പിന്നെ തലയിൽ എല്ലാ സൺഡേസിലും ഒരു ഒരു പാക്കൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അതിട്ടു, അമ്മൂനും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുളിയായി കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ വന്നേ ഉള്ളൂ, പണികളൊക്കെ ഒരുങ്ങി. ഇനി ഇങ്ങനെ തിന്നുക, എവിടെയെങ്കിലും പോയി ഇരിക്കുക, അല്ലെങ്കിൽ പുറത്തേക്കൊന്ന് ഇറങ്ങുക. അരി തീർന്നു പോയി, അപ്പം അരി മേടിക്കണം. ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ, ഉപ്പ് തീർന്നു പോയി, ഉപ്പ് മേടിക്കണം. അങ്ങനെ എസെൻഷ്യൽ ആയിട്ടുള്ള രണ്ട് സാധനങ്ങൾ തീർന്നിരിക്കുവാണ്. അപ്പോൾ അതൊക്കെ പോയി വാങ്ങിയിട്ട് വരാം. അപ്പോൾ ശരി, ടാറ്റാ, ബൈ.